ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് എന്റെ വീട്ടിലെ ഒരു അവസാന ദിവസമാണ് ഗേസ്. ഞാൻ അങ്ങനെ ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ്. അപ്പം അതാ രാവിലെ എണീറ്റ് കുട്ടികൾ രണ്ടാളും കളിക്കുക കേട്ടോ. പോകുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പോയില്ല കേട്ടോ. തലേന്ന് ഒരു വീഡിയോ എടുത്തു, ഞാൻ പോകുന്ന വെച്ചിട്ട് എടുത്ത്. പതിവ് പോലെ ഫുഡ് കൊടുക്കൽ പരിപാടി തുടങ്ങിട്ടോ. ഫുഡ് കൊടുക്കാൻ ഭയങ്കര പാടാണ്. ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല, അങ്ങനെ. അപ്പം അതാ ഹാനി ഷീക്കാടെ കൂൾ പാത്രത്തിൽ നിന്ന് ഒന്ന് ഇതുപോലെ കൈയിട്ടൊന്ന് ആക്കിയിട്ട് പോട്ടോ. അപ്പോൾ അതാ ആള് തൊട്ടിലാടണം. അപ്പം എന്റെ അടുത്ത് വീഡിയോ എടുക്കുക പറയാം കേട്ടോ. അപ്പം ഞാൻ അതെടുത്തു. അപ്പം ദാ രാവിലെ നമുക്ക് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പം ആ ചമ്മന്തിക്കുള്ള മസാലയൊക്കെ ആക്കി ഉള്ളിയും തക്കാളിയും പച്ചമുളക് കറിവേപ്പില ഒക്കെ ഇട്ടിടുക. പിന്നെ ദാ ദോശ ചുടുകയാണ് കേട്ടോ. അപ്പം ആ പണി എനിക്കാണ്. ഉമ്മാക്ക് പുറത്ത് ചെടികൾ കുഴിച്ചിടുന്ന പണി പണിയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് മഴ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി. അപ്പം ഞാൻ ദോശ ചൂടാൻ വേണ്ടിയിട്ട് ഇതിന്റെ രീതിക്ക് ചൂടാം കേട്ടോ. അപ്പം അതാ കുട്ടീസൊക്കെ ഇവിടെ ഇരുന്നിട്ട് രണ്ടാളും കൂടി കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ എടുത്തിട്ട് ഒരാഴ്ചയോളം കഴിഞ്ഞ് ഞാൻ വന്നിട്ടിപ്പോൾ വൺ വീക്കായിട്ട് ഒറ്റപ്പാലം എത്തിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ സമയമേ കിട്ടിയിട്ടില്ല. എനിക്ക് എന്തൊക്കെ നടന്ന് എന്തൊക്കെ അവിടെ സംഭവിച്ചെന്ന് ഓർമ്മ കിട്ടണില്ല കേട്ടോ. ഞാൻ എന്റെ രീതിക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആക്കിയിട്ട് പറഞ്ഞു തരാമെന്ന് മാത്രം. അപ്പോൾ അതാ രണ്ടാളും ടാബിൽ കാണുമായിരുന്നു. ആ ടാബിൽ കാണുമായിരുന്നു കേട്ടോ. രണ്ടാൾക്കും ടാബ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കയ്യിൽ കൊടുക്കുമ്പോൾ ഹാനെ കുനിഞ്ഞിരിക്കും, അതുപോലെ ഷേഖൊക്കെ കാണിച്ചും കൊടുക്കില്ല. അപ്പോൾ ദാ നമ്മൾ രണ്ടാളും കുളിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അന്ന് നേരത്തെ കുളിച്ചു. അപ്പോൾ ദാ കുട്ടികളുടെ വീഡിയോ എടുത്തിട്ട് വരുമ്പോഴേക്കും എന്റെ ദോശ കരിഞ്ഞു കേട്ടോ. ഗെയ്സ്, ദോശയൊക്കെ ഇത്തിരി കരിഞ്ഞു പോയി. അപ്പോൾ ഞാനതിനെ വേഗം മറിച്ചിട്ട് അതിനെ പാത്രത്തേക്ക് ആക്കി കേട്ടോ. പിന്നെ ഹാനിയക്ക് കുട്ടി ദോശ കേട്ടോ ഇഷ്ടം. അപ്പോൾ അവൾക്ക് കുഞ്ഞു കുഞ്ഞു ദോശ ചൂടാറ്, അതും നല്ല ഇഷ്ടമാണ്. ഒരുപാട് ഇങ്ങനെ വലുപ്പത്തിൽ ചുട്ടാൽ അവൾ കഴിക്കൂല. ഇതാകുമ്പോൾ അവളുടെ ഇഷ്ടത്തിന് അവളിങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ എടുത്ത് കഴിക്കും. കുറേ മുന്നേ തുടങ്ങിയതാട്ടോ ഇങ്ങനത്തെ കുട്ടി ദോശ. ഇപ്പോഴും അങ്ങനെ തന്നെ ഷെയ്ഖാക്ക് ഇതുപോലെ ചുട്ടിട്ട് ഓരോന്ന് കയ്യിൽ കൊടുക്കും. പിന്നെ ഞാൻ ചമ്മന്തി അരക്കാൻ വെച്ചിട്ടോ. അപ്പോൾ ഇതാ ഒക്കെ മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പച്ചമുളക് ഇടാണ്ട് അരക്കൂട്ടോ, കാരണം പച്ചമുളക് ഇട്ടാൽ ഹാനിയെ കഴിക്കാൻ പറ്റില്ല. അപ്പം അതാ പച്ചമുളക് കണ്ടോ, നമ്മൾ മാറ്റി വെച്ചിട്ടാട്ടോ അരക്കുക. അപ്പം അതാ അതിട്ടിട്ട് ഹാനിയാക്കും കുറച്ച് മാറ്റിയ ശേഷം നമ്മളങ്ങനെ അതിട്ടിട്ട് അരക്കും. ഇതാ ഹാനിയൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ ചമ്മന്തിയും ദോശയും. അവൾ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഷിഗാക്കും ഇതന്നെ കൊടുത്തു കേട്ടോ കുറച്ച്, കാരണം എരിവില്ലല്ലോ. ദാ ഞാനും കഴിക്കാൻ വെച്ചു. പിന്നെ ഉച്ചക്കത്തെ ആട്ടോ എടുത്ത്. ഉച്ചക്ക് ഞാൻ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും ചിക്കൻ ചില്ലിയൊക്കെ ഓർഡർ ആക്കിട്ടോ. ഉച്ചക്ക് അറേബ്യയിൽ നിന്ന് ഓർഡർ ആക്കി. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ബിരിയാണി ആയിരുന്നു, ചിക്കൻ പൊരിച്ച ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചില്ലിയും മേടിച്ച് എഗ്ഗ് ഉണ്ട്, കച്ചമ്പർ സാലഡ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിച്ച് കുട്ടീസ് രണ്ടാളും കളിക്കുകയാണ്.
വീഴ്ത്തണ്ട, വീഴ്ത്താണ്ടാക്ക. ഷീക്ക ഹായ് പറ. Tata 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 tata, bye bye. Hey hi Cheeka, Cheeka, ഷീക്ക വേണോ? ഹായ് പറ. ടാറ്റ ഹായ്. ഹണി എക്സസൈസ് ചെയ്യ്. എങ്ങനെ ഷീക്ക എക്സസൈസ് ചെയ്യാ? എങ്ങനെ എക്സസൈസ് ചെയ്യാ? ചീ ചീ. ഹലോ പപ്പയ്ക്ക് വിളിക്ക്. ഹലോ, സുഖല്ലേ ചെക്ക്? സുഖല്ലേ ചെക്ക്?
ഹലോ, പപ്പന്റെ തേങ്ങക്കുട്ടി എവിടെ? പപ്പന്റെ കുഞ്ഞിക്കുട്ടി എവിടെ? ഉള്ളതോ? പപ്പന്റെ കുഞ്ഞിക്കുട്ടി എവിടെ? പപ്പ എവിടെ? അവിടെ ഉണ്ടോ? ഓനോ ആന അടിച്ചോ? ചേച്ചി കാട്ടിയോ? ഓക്കെ,
എന്തൊക്കെ പഠിയുന്നവളെ ഇവളെന്തൊക്കെ പഠിയുന്ന
എല്ലാണ് പപ്പന്റെ കുട്ടി എവിടെയാണ്? ചെയ്ഗോ ചെയ്ഗോ,
എന്തൊക്കെ പറയുന്നുണ്ട്?
എന്ത്? എവിടെ ചെയ്യുക? പപ്പന്റെ കുട്ടി ചെയ്യുക എവിടെ? അതായത് പപ്പന്റെ കുട്ടി ചെയ്യുക എവിടെ?
ഹലോ പറ ഷീക്ക, ഹലോ പറ. ഷേ ഹലോ പപ്പ പറ, ഹലോ പറ, ഹലോ ഹലോ.
ഹലോ Hello hello.
പിന്നെ അതാ വൈകുന്നേരം കുട്ടീസ് രണ്ടാളും തൊട്ടിയിലാടാട്ടോ. അതിൽ ഷെയ്ഖാക്ക് ഭയങ്കര സന്തോഷം. അല്ലെങ്കിൽ ഹാനി ആടിനെ ഇരുത്താട്ടോ കേട്ടോ, ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഷെയ്ഖാനെ ഇരുത്തിയിട്ട് ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ആടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഭയങ്കര കെയറും സ്നേഹമൊക്കെയാണ്, ഇടയ്ക്കൊന്ന് കൊടുക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്താ രണ്ടാളും തൊട്ടിയിലൊക്കെ ആടുകയാണ്. പുറത്ത് പോയി നോക്കിയപ്പോൾ ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രണ്ടാളും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല കേസ്. അപ്പോൾ ഇതാ പുറത്ത് കോഴിനെ കണ്ടിട്ടുള്ള സന്തോഷം കേട്ടോ.
കോഴി എവിടെ? പോയ പോയാലാവുന്ന അവന് കാണാൻ പറ്റില്ല.
കോഴി
എടാ പോയി.
ആ
പോണത് അമ്പിമ്മമ്മളെ പോലെ പോണത്. ഞങ്ങള് താടും, പേടിയാണ്. അങ്ങോട്ട് താടും.
ഇതോടുകൂടി ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചു കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ പോണ അന്നത്തെ വീഡിയോ. രാവിലെ ഇതാ ഉമ്മ നൂലിപ്പിട്ടും കട്ടൻ ചായക്കട്ടോ. അപ്പോൾ ആ കുട്ടീസിനെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതാ ഹാനിയാക്ക് ഉമ്മ വാരി കൊടുക്കാം കേട്ടോ. ഉമ്മ വാരിത്തരണം പറഞ്ഞിട്ട്. പിന്നെ ഇതാ എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ ബാണ്ടക്കെട്ടൊക്കെ കെട്ടൽ കഴിഞ്ഞു. ഒരു കൊട്ട സാധനം കൊണ്ടുവരും കേട്ടോ. എനിക്കെന്തോ ഇതിൽ മുക്കാലും ഉപയോഗിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ഇതാ കുട്ടീസിന് താഴെ കേട്ടോ നമ്മൾ കൊട്ട വെക്കാറ് ഇവിടെ വന്ന ഒറ്റപ്പാലത്ത്. അപ്പോൾ ടൗസറും ബനിയനും ഒരു തൊട്ടിയും ടർക്കിയൊക്കെ അതിൽ തന്നെ സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പം അതാ നമ്മൾ പോവാൻ നിൽക്കണ റംഷിനെ കാത്ത് നിൽക്കുക കേട്ടോ. പുറത്ത് ഹാനിയാനിയും കൊണ്ട് നമ്മൾ ലുലു മാൾ പോയി വന്നിട്ട് പിന്നെ ഇവിടെ വന്ന് സാധനങ്ങൾ എടുത്തിട്ടാട്ടോ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. Thank you for watching. ഒന്നുകൂടി പറയ്, എന്താ പറഞ്ഞേ?
ഉള്ളിലേക്ക് പോ,
ആ
ഉള്ളിലേക്ക് പോ,
തിമ്പണ.
ഉള്ളിലേക്ക് പോ.